Hello, wall poster ഉണ്ടാക്കുമെന്നൊരു കമൻറ്റ് വന്നിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് wall poster തന്നെ ഉണ്ടാക്കാം. ഞാനിവിടെ മാജിക് 8 ബോളാണ് വരയ്ക്കുന്നത്. ബോളിന് പിങ്ക് കളറാണ് കൊടുക്കുന്നത്. ഒരുപാട് പണച്ചെലവില്ലാതെ ഉണ്ടാക്കാൻ പറ്റുന്ന ഐഡിയാസാണ് എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ കാണിച്ചു തരുന്നത്. നെക്സ്റ്റ് പോസ്റ്റർ ബോ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ബോയിന് പിങ്ക് കളറാണ് ഞാൻ കൊടുക്കുന്നത്. അതിൻ്റെ മുകളിൽ "I am just a girl" എന്നും എഴുതി കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് ഞാൻ വരച്ച് കൊടുക്കുന്നത് യൂട്യൂബ് ലോഗോയാണ്. ലോഗോയ്ക്ക് റെഡ് കളറായതുകൊണ്ട് റെഡ് തന്നെയാണ് അടിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ സൈഡിലായി കുറച്ച് സ്പാർക്ലിങ്ങും വരച്ച് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് ഞാൻ വരയ്ക്കുന്നത് ഒരു ലവ് ഷേപ്പാണ്. ഔട്ടർ പോർഷൻ ബ്ലാക്ക് വെച്ചിട്ടാണ് കളർ ചെയ്തിരിക്കുന്നത്. ഉള്ളിലുള്ള പോർഷൻ പിങ്ക് വെച്ചിട്ടാണ് കളർ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ സെൻറ്ററിൽ ബ്ലാക്ക് കളർ വെച്ച് ആണ് റൗണ്ട് വരച്ച് കൊടുത്തിട്ടുള്ളത്. അതും പോളറൈറ്റ്സിനെ പോലത്തെ ഒരു പിക്ചറാണ് ഞാൻ വരച്ച് കൊടുക്കുന്നത്. അതും ലവ് ഷേപ്പിലാണ് വരച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ.